ഹലോ ഫ്രണ്ട്സ്, ഞാനേ നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടൻ്റെ അടുത്താണ് ഉള്ളത്. ഇവിടെ Brisbane സൗത്തിലാണ്. അദ്ദേഹം ഞങ്ങൾ വർഷങ്ങളായിട്ട് പരിചയമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞങ്ങൾ ആദ്യകാലത്ത് ഒരു റോജ്, ടൊയോട്ട റോജൊക്കെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ എടുത്ത് അദ്ദേഹത്തിനെ പരിചയപ്പെടുത്താം. ഇത് ഇവിടെ അടുത്ത് പോകുന്നുണ്ട്. സൈ ചേട്ടാ, പേരെന്നാ?
എന്താണ്?
ഫുള്ള് നെയിം പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് സാജു ജോസഫ്.
നാട്ടിലെ ഇവിടെ ഇത് വീട് മേടിച്ചിട്ട് എത്ര നാളായി?
നാട്ടിൽ കൊല്ലമാണ് സ്ഥലം. ഇവിടെ ഇപ്പോൾ വീട് മേടിച്ച് ഒന്നര വർഷം കഴിഞ്ഞ്.
അതെ അല്ലേ,
ഇതിനു മുമ്പ് റൺകോണെന്ന് പറഞ്ഞ അടുത്തായിരുന്നു.
അത് ശരി.
അതിനു മുമ്പ് നമ്മളെല്ലാം ഒരുമിച്ച് ആ ആ
ഒരുമിച്ച് നോർത്ത് ടെറിട്ടറി ആയിരുന്നു. ഇത് ഇവരുടെ വീട്ടിലുണ്ട് ഇഷ്ടം പോലെ പഴക്കൊലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മലയാളികളുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ ഇഷ്ടം പോലെ കൃഷിയുണ്ടല്ലേ?
ആ ആ ഇവിടെ ചക്കയുണ്ട്. ചക്കയെല്ലാം സീസൺ കഴിഞ്ഞു കഴിഞ്ഞ് ഇനിയിപ്പം പൂവമ്പഴമാണ്.
കഴിഞ്ഞല്ലേ?
അത് നമ്മുടെ നാട്ടിലെ പൂവമ്പഴം അവിടെ ഉണ്ട്.
എന്തേ പൂമ്പഴം എന്തേ
കുറേ ഒരു മൂന്നാല് കൊലയുണ്ട്.
എന്തേ ചേട്ടാ?
രണ്ട് മൂന്നെണ്ണം ഉണ്ട് അവിടെ.
നമ്മുടെ കപ്പളങ്ങയൊക്കെ നിപ്പുണ്ട്, പൂമ്പഴമെല്ലാം നിപ്പുണ്ടല്ലേ?
അതെല്ലാം ആ നിപ്പുണ്ട്.
കൊലച്ചില്ലേ?
അതെല്ലാം വില മടക്കി മറിഞ്ഞ് നിൽക്കുക.
ആ, അവിടെ പുറകെ പുറകെ മറഞ്ഞു നിൽക്കുക.
അതാ ഏത്തക്കൊലയുണ്ട്.
ഇത് കാ ഇത് കുറേ നമ്മൾ ചക്ക കുറേ പറിച്ചാണോ ഇത്?
ചക്ക എല്ലാം പറിച്ച് ഈ വർഷത്തെ സീസൺ കഴിഞ്ഞ് അടുത്ത കളയാടി വരുന്നേ ഉള്ളൂ.
ഞാൻ കണ്ടു മുട്ടിച്ച് മുട്ടിച്ച് നിപ്പുണ്ട് സംഭവം.
ആ ഇതിനകത്ത് നിന്ന് ഇപ്പോൾ ഒരു പത്ത് മുപ്പത് ചക്ക പറിച്ച് ഈ വർഷം.
കുറേ എത്രയൊക്കെ പറിച്ചതേന്ന് ഈ ആണ്ട് നിങ്ങൾ പറിച്ചു.
ആ
കുരുവൊക്കെ ഇരിപ്പുണ്ടോ?
കുരുവൊക്കെ ഇരിപ്പുണ്ട്.
ആണോ? അരിക്ക ചക്ക.
വരിക്ക ചക്ക, നല്ല വരിക്ക.
അത് ശരി. പെട്ട എത്ര വർഷം കൊണ്ട് കഴിക്കുമോ ഇതൊക്കെ? അറിയത്തില്ലായിരിക്കും അല്ലേ?
ഈ അറിയത്തില്ല, ഞങ്ങൾ വന്നപ്പോഴേ ഇവിടെ കായ്ച്ചു കായ്ച്ചു ആന്ന്.
ഇത് മലയാളികളായിരുന്നു ഇതിനു മുമ്പല്ലേ? മലയാളികളായിരുന്നുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു അല്ലേ പരിപാടികൾ?
ആ ഒരു ഉണ്ടായിരുന്നു.
ഇത് കുറേ വെട്ടിവിടണമെന്നൊക്കെ പറയുമല്ലോ.
ആ വെട്ടി വേണം. ഈ വർഷം വെട്ടിയില്ല. അപ്പോൾ കളയാടുന്നതിൻ്റെ ഒരു വെട്ടിയില്ല.
ഇവിടെ ഒരു ഒരു സംഭവം അമ്പഴങ്ങ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആത്തപ്പഴം അല്ലേ? ഇത് കസ്റ്റാർഡ് ആപ്പിള്.
കസ്റ്റേർഡ് ആപ്പിള്.
ഏഹ് ആത്തപ്പഴം തന്നെ പറയാം അല്ലേ? അത് നല്ലൊരു അടിപൊളിയായിപ്പോയി കേട്ടോ.
ആ
അതുകൊണ്ട് ഒരെണ്ണം നല്ല മുഴുത്ത ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്. എന്നാലും കുറേ വെട്ടി എന്നാലും കിടപ്പുണ്ട്.
ആ പിന്നെ ഇത് നാരങ്ങയാണ്. നാരങ്ങയാണ് സീസൺ കഴിഞ്ഞു.
ആ
പിന്നെ പപ്പായ ഉണ്ട് ഇവിടെ എല്ലാം.
പേരൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു പറഞ്ഞേ. അവരെല്ലാം വെട്ടിക്കളഞ്ഞു. നല്ല കാന്താരി, നല്ല ഒറിജിനൽ കാന്താരി നിൽപ്പുണ്ട്. ഇതുണ്ടല്ലേ ചേമ്പ്.
ആ പാൽക്കാന്താരി,
ഇവിടെ എല്ലാവരുടെയും വീട്ടിൽ എല്ലാ സാധനവും ഉണ്ടല്ലേ? ഇഞ്ചി,
ഇഞ്ചി, നമ്മുടെ
ചേമ്പ്, നമ്മുടെ ചെമ്പകം, പാവൽ, കപ്പളങ്ങ, കാന്താരി, കപ്പളങ്ങ അതേ കിടക്കുന്നു.
അപ്പം
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇനിയിപ്പം ഫ്രണ്ടിൽ ഇത് കറിയാപ്പ് നിൽപ്പുണ്ട്, മുരിങ്ങക്കായ എന്തോ
ഇനി ഫാഷൻ ഫ്രൂട്ടാണിത്. ഇത് ഫാഷൻ ഫ്രൂട്ടാണ്. ഇത്
അതെ ഇഷ്ടം പോലെ നമ്മുടെ ആഷംറോഡ് നിൽക്കുന്നല്ലേ?
ഫാഷൻ ഫ്രൂട്ട്
ഇത് അത് അയലോക്കത്തെ വീട്ടിലാണ് കഴിച്ചിരിക്കുന്നത്.
അയൽപക്കത്തെ ആണെങ്കിൽ നമ്മുടെ ഭാഗത്തോട്ട് നിൽക്കുന്നത് ഇവിടെ നമുക്ക് പറിക്കാവുന്നതാണ്. അവർ നമ്മളോട് ചോദിച്ചിട്ടാണ് പറിച്ചിരിക്കുന്നത്.
അതെ അല്ലേ? ആ അപ്പുറത്തുള്ളവർക്ക് അപ്പുറേ, ഇപ്പുറ സൈഡിലുള്ള ഇപ്പുറേ അല്ലേ? അവിടെ ഉണ്ട് മോനെ.
ആ
ഷീസ് there inside. അവിടെ വിളിച്ചാൽ മതി. അടിപൊളി. അതുപോലെ നല്ലൊരു കാര്യമല്ലേ?
ആ ഇത് സ്റ്റാർ ഫ്രൂട്ട്സാണ്. ഇത് പൂത്ത് വരുന്നുണ്ടോ?
സ്റ്റാർ ഫ്രൂട്ട്സ് നമ്മുടെ പുളി, ചതുരപ്പുളി.
അതിലെ പുളി.
ഇത് അപ്പുറത്തെ വീട്ടിലത്തെ കിട്ടൻ ചേട്ടനോ? അതാരാ അപ്പുറം താമസിക്കുന്നത്?
അപ്പുറത്ത് വേറെ അത് ഇംഗ്ലീഷുകാരാ.
അതെ അല്ലേ? നമ്മുടെ മുരിങ്ങ നിൽക്കുന്നുണ്ടല്ലോ,
ആ മുരിങ്ങയുണ്ട്.
നല്ല മുരിങ്ങ. അതുപോലെ തന്നെ നമ്മുടെ ഐശ്വര്യമായിട്ടൊരു തെങ്ങ് കൂടെ വെച്ചിട്ടുണ്ട്.
ആ തെങ്ങ് കായ്ച്ചോണ്ടൊക്കെ ഇരിക്കുന്നു.
തെങ്ങ് കായ്ച്ചായിരുന്നോ? ഇല്ലല്ലോ.
പക്ഷേ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
അല്ല നമ്മുടെ കേരളത്തരുമ്പ് പോലെ തന്നെ തോന്നുന്ന സൈസ് വീടാണ് കേട്ടോ. ഇവിടെ നല്ല ഡ്രൈവേയും കാര്യങ്ങളും നല്ല ഫെൻസ്ഡായിട്ട് ഒരു വീടും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇത് ഒരു മലയാളി ചേട്ടൻ്റെ നിന്ന് മേടിച്ച വീടാണ് കേട്ടോ. അവരുടെ വീടിൻ്റെ ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ വെച്ച് നമ്മുടെ നാട്ടിലെ ഇതുണ്ടല്ലോ, നമ്മുടെ ആദം ശവന്നാറി എന്നൊക്കെ പറഞ്ഞ സാധനം, നാട്ടിലെ ചെടികളൊക്കെ ആയിട്ട് റോസപ്പൂവും നമ്മുടെ കുറ്റി തുളസിയും നല്ല നാടൻ തുളസിയും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഒരു വീട്.
തുളസി
അത് എനിക്ക് തേ തേങ്ങ ഇഷ്ടപ്പെടും. എനിക്ക് ചെത്തു ചേട്ടാ, സൈ ചേട്ടാ.
ചെത്തത്തില്ല.
ഏ ചെത്ത് നമ്മളെല്ലാ ദിവസവും ഉള്ളതല്ലേ.
ആ
ഇനിയിപ്പോൾ ഇവിടെ ഇനി ചെത്ത് തുടങ്ങും കൂടെ ഉള്ളൂ ചൊട്ടായിട്ട്. ഓക്കെ,
ആ അമ്പഴങ്ങ. അമ്പഴം അമ്പഴം
ആ അമ്പഴം. ഇതേ ഒരു സംഭവം അടിപൊളി ഒരു സംഭവം നിൽക്കുന്നു കേട്ടോ. അമ്പഴം ഇത് എവിടുന്ന് കിട്ടിയത്? നിങ്ങൾ കൊണ്ട് വെച്ചാണോ ഇത്?
ഞങ്ങൾ വെച്ചേ, ഞാൻ വെച്ചത്.
ആണോ? ഇത് എവിടുന്ന് കിട്ടി ഇതിൻ്റെ വിത്തൊക്കെ?
ആ ഇത് എപ്പോഴും കൊച്ചുപ്രായത്തിലേ പിടിക്കുന്ന, ഇഷ്ടം പോലെ പിടിക്കും.
ഏ ഇത് എവിടുന്ന് കൊണ്ട് വെച്ചത്?
ഇത് കടയിൽ മേടിക്കാൻ കിട്ടും ഇതിൻ്റെ തൈ.
നമ്മുടെ ഇവിടുന്ന് ആണല്ലേ? ആ ഇവിടെ ഒരു പ്ലാവും മാവും ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വെച്ചിട്ടുണ്ട്.
നമ്മുടെ മലയാളികൾ ഇഷ്ടം പോലുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയായിട്ട് ഇവിടുത്തെ സീസണൊക്കെ കഴിഞ്ഞു.
ആ ഓപ്പോസിറ്റ് വീടും മലയാളിയാണ്.
അതല്ലേ? അത് ആ രണ്ട് തല ഇതന്നെ ചേട്ടാ ഈ ചെടി നിൽക്കുന്നത്
ആ ഉണ്ടല്ല, അത് ഈ കൗൺസിലിൻ്റെ ഒരു തണൽ മരമാണ്.
ആണല്ലേ? അതായത് നമ്മുടെ സമയങ്ങളൊക്കെ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. എങ്കിലും അടുത്ത വർഷം നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല കൃഷിയൊക്കെ ഇവിടെ ചെയ്യുന്നതായിരിക്കും. ഇവിടെ തൊട്ടടുത്ത വീട്ടിൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ പ്ലാവിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. അതൊക്കെ ഒരു അടുത്തുള്ള ഏരിയ തന്നെയാണ് അല്ലേ? അപ്പോൾ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും അല്ലേ സൈ ചേട്ടാ?
തീർച്ചയായിട്ടും.
എല്ലാം കഴിഞ്ഞു പോയി സീസൺ, അടുത്ത സീസണിലേക്ക് നമ്മൾ ഈ അടുത്ത സീസൺ നമ്മൾ കാണാം. ഓക്കെ, ഇംഗ്ലീഷുകാരുടെ വീട്ടിലാണെങ്കിലും അപ്പുറം നിൽക്കുന്ന ഇതുണ്ടോ അവരാ ഇത് നമ്മുടെ പേരെന്നാ ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട്
ഇഷ്ടം പോലെ നിൽക്കുന്നത്. ഈ മുരിങ്ങയുടെ മൂട് കണ്ടോ?
എനിക്ക് എല്ലാ വർഷവും വെട്ടി കൊടുക്കും.
ആണല്ലേ? എന്നിട്ട് മാവ്
മാവ് മാവ് ഇഷ്ടം പോലെ പിടിക്കുന്നേ മാവ്.
അതല്ലേ? നമ്മുടെ സുഹൃത്തിൻ്റെ വീടാട്ടോ. നമ്മളെ ഈ വീടാ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഇവിടെ വന്ന് പുറമേ നിന്നുള്ള വിയ സന്ധ്യ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ.